എക്കാലത്തും അമേരിക്ക ചെറിയ ഭീതിയോടെ നോക്കിക്കാണുന്ന ഒന്നാണ് റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ. അത് ശക്തമായ നിലയിൽ തുടർന്നാൽ തങ്ങളുടെ നിലനിൽപ്പിന് നല്ലതല്ലെന്നും അമേരിക്കയ്ക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. അമേരിക്കയുടെ ആ ഭീതി കൂട്ടാനെന്ന പോലെ സമീപകാലത്തായി ഈ കൂട്ടർ തമ്മിലുള്ള പങ്കാളിത്തം ഗണ്യമായ തോതിൽ വർദ്ധിക്കുന്നുമുണ്ട്. ആഗോളതലത്തിൽ അമേരിക്ക ഒറ്റപ്പെട്ടു നിൽക്കുകയും പണ്ട് മുതലേ കൂടെ ഉണ്ടായിരുന്ന സഖ്യകക്ഷികളൊക്കെ ഇപ്പോൾ ഒരുതരം അകൽച്ച പാലിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഈ കൂട്ടുകെട്ടിന്റെ വളർച്ച അമേരിക്കയുടെ ചങ്കിടിപ്പ് കൂട്ടുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ചൈനയും ഉത്തരകൊറിയയും റഷ്യക്ക് നൽകുന്ന സൈനിക പിന്തുണ ഇൻഡോ പസഫിക് മേഖലയിൽ ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് ഇൻഡോ പസഫിക് കമാൻഡ് മേധാവി അഡ്മിറൽ സാമുവേൽ പപ്പാരോ. ഇക്കാര്യം അദ്ദേഹം അമേരിക്കൻ സെനറ്റിനെ അറിയിച്ചതായാണ് ലഭിക്കുന്ന വിവരം. ഉക്രൈനിലെ യുദ്ധത്തിൽ ചൈനയും ഉത്തരകൊറിയയും റഷ്യയെ സഹായിക്കുന്നതിനാൽ റഷ്യ ഇവർക്ക് തിരിച്ചും നിർണായകമായ സൈനിക സഹായം നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. റഷ്യയുടെ യുദ്ധതന്ത്രം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിനായി ചൈന റഷ്യക്ക് 70% മെഷീൻ ടൂളുകളും 90% ലെഗസി ചിപ്പുകളും നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം അമേരിക്കൻ നിയമസഭയിലെ അംഗങ്ങളോട് പറഞ്ഞു. ഇതിന് പകരമായി തങ്ങളുടെ അന്തർവാഹിനികൾ നിശബ്ദമായി പ്രവർത്തിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകളിൽ സഹായം ലഭിക്കുന്നതിനൊപ്പം മറ്റ് സഹായങ്ങളും ചൈനയ്ക്ക് ലഭിക്കുന്നുണ്ടെന്നും പപ്പാരോ പറഞ്ഞു. തുടർച്ചയായുള്ള ഈ രാജ്യങ്ങളുടെ സഹകരണത്തിൽ നിന്നും അമേരിക്കയ്ക്ക് ഉണ്ടാകുന്ന ഭയമാണ് അതിൽ നിന്നും പുറത്തു വരുന്നത്. അതേസമയം ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സ്വന്തം സൈനിക ശേഷികൾ വികസിപ്പിക്കുന്നതിനൊപ്പം റഷ്യയിലേക്ക് യുദ്ധ ഉപകരണങ്ങളും സൈനികരെയും അയക്കാനും ഉത്തര കൊറിയ തയ്യാറാണെന്ന് അമേരിക്കൻ ഫോഴ്സ് കൊറിയയുടെ കമാൻഡർ ജനറൽ സേവ്യർ ബ്രൗൺസൺ അറിയിച്ചു. ഉക്രൈൻ യുദ്ധത്തിൽ തങ്ങളുടെ സൈന്യത്തോടൊപ്പം പോരാടാൻ ചൈനീസ് പൗരന്മാരെ റഷ്യ സജീവമായി റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് അമേരിക്കൻ ജനറൽമാരുടെ ഈ പ്രസ്താവന പുറത്തുവരുന്നത്. എന്നാൽ സെലൻസ്കി ഉയർത്തിയ ആരോപണങ്ങൾ ചൈനയും റഷ്യയും ഒരുമിച്ച് നിഷേധിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം എക്കണോമിക്സ് ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ അമേരിക്കൻ സ്വാധീനത്തെ ചെറുക്കുന്നതിനായി പ്രതിരോധത്തിലും സുരക്ഷയിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം ഈ കൂട്ടുകെട്ടിനെ ശക്തിപ്പെടുത്തി എന്ന് തന്നെ പറയാം. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ചൈനയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം കുതിച്ചുയർന്നിരുന്നു. ചൈനയിലേക്കുള്ള റഷ്യൻ എണ്ണയും LNGയും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ സുസ്ഥിരമാക്കുകയും ചെയ്തു. ഇത് യുദ്ധ ശ്രമങ്ങൾക്കായാണ് റഷ്യ കൂടുതലും പ്രയോജനപ്പെടുത്തിയത്. ആണവായുധങ്ങളിലെ റഷ്യയുടെ പുരോഗതിയും ആ റിപ്പോർട്ടിൽ വിലയിരുത്തുന്നുണ്ട്. അമേരിക്കൻ മിസൈൽ പ്രതിരോധത്തെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്ത കൂടുതൽ ആധുനികവും കരുത്തുള്ളതുമായ ഒരു ആണവ ശക്തി റഷ്യ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡും പറയുന്നു. അതേസമയം റഷ്യയുടെ പ്രധാന സൈനിക വിതരണക്കാരായി ഇറാനും ഈ സംഘർഷത്തിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. ഡ്രോണുകൾ വിതരണം ചെയ്യുന്നതിന് പകരമായി ഇറാൻ തങ്ങളുടെ ആയുധങ്ങൾ, രഹസ്യാന്വേഷണം, സൈബർ കഴിവുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് റഷ്യൻ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇറാനെ അമേരിക്ക നേരിട്ട് പോരിന് വിളിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇറാന് വേണ്ടി റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അണിനിരക്കുമെന്നുള്ളതിൽ സംശയം വേണ്ട. അങ്ങനെ വന്നാൽ ഈ സംയുക്ത ശക്തികൾക്ക് മുന്നിൽ അമേരിക്ക എത്രകാലം പിടിച്ചു നിൽക്കും എന്നാണ് അറിയാനുള്ളത്. ഇത് വേറാരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു പ്രശ്നമല്ല. അമേരിക്കയുടെ കുഴിവെട്ടിയത് അവർ തന്നെയാണ്. ഇപ്പോഴത്തെ വ്യാപാര യുദ്ധം അവസാനിക്കുന്നതോടെ ലോകശക്തികളിൽ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകും.